Kayamkulam K S R T C സ്റ്റാൻഡിന് സമീപമുള്ള ക്യാന്റീൻ പൊളിച്ചു നീക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് എം എൽ എ യു പ്രതിഭയ്ക്ക് കത്ത് നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു.
Kayamkulam K S R T C bus station സമീപമുള്ള ക്യാന്റീൻ പൊളിച്ചു നീക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. ക്യാന്റീൻ പൊളിച്ചു നീക്കിയാൽ ഈ പ്രദേശത്തെ ഗതാഗത കുരുക്കിനും തർക്കങ്ങൾക്കും ശാശ്വത പരിഹാരമാകും. നഗരത്തിലേക്കുള്ള ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും സാധിക്കും. ബസ് സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കൂടുതൽ സ്ഥലം റോഡിനായി ഏറ്റെടുക്കുകയും റോഡ് രണ്ട് വരിയാക്കുകയും നടുക്ക് ഡിവൈഡർ സ്ഥാപിക്കുകയും വേണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
Kayamkulam K S R T C സ്റ്റാൻഡിൽ പുതിയതായി നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ക്യാൻറ്റീൻ പൊളിച്ചു നീക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. ഇത് പൊളിച്ചു നീക്കുന്നതോടുകൂടി കായംകുളത്ത് ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. കൂടാതെ അവിടെ നടക്കുന്ന എന്നും അവിടെ പ്രശ്നങ്ങളാണ്, തമ്മിലുള്ള വണ്ടി പാർക്കിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയങ്ങളിൽ തർക്കവും പ്രശ്നങ്ങളും ഉണ്ടാവും. കൂടാതെ ടൗണിലേക്ക് പോകുന്നതിനുള്ള ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. ഇത് സംബ ഇത് കൂടാതെ തന്നെ അവിടെ ക്യാൻറ്റീൻ പൊളിക്കുന്നതോടുകൂടി തന്നെ അവിടെ ഡിവൈഡറോടുകൂടി രണ്ട് പാതയിലൂടെ വൺ വാഹനം പോകത്തക്ക രീതിയിലുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. കൂടാതെ ടെർമിനൽ ബസ് സ്റ്റാൻഡിലേക്ക് കടന്നു വരുന്ന കാറ്, ഓട്ടോ അടക്കമുള്ള വാഹനങ്ങൾ അവിടെ എൻട്രി എക്സിറ്റ് പ്രവേശിച്ച് അവിടെ ആൾക്കാരെ ഇറക്കി തിരിച്ചു പോകത്തക്ക രീതിയിലുള്ള സംവിധാനം ഒരുക്കണമെന്നും കൂടിയാണ് ഏകോപന സമിതിയുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് യു പ്രതിഭ എം എൽ എക്ക് കത്ത് വ്യാപാരി ഏകോപന സമിതി നൽകിയിട്ടുണ്ട്. ഈ വിഷയങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്നാണ് എം എൽ എയുടെ അഭിപ്രായം.
സ്വകാര്യ കാറുകൾ, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങൾ യാത്രക്കാരെ കയറ്റുവാനും ഇറക്കുവാനുമായി വന്നുപോകുന്നതിന് എക്സിറ്റ് എൻട്രി സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു പ്രതിഭ എം എൽ എക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കത്ത് നൽകിയതായി unit president Sinil Samad, general secretary P Somarajan, treasurer M Joseph എന്നിവർ പറഞ്ഞു. C D net news, Kayamkulam.